Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Thonnurkara Mannathippara മുതൽ എളനാട് തിരുമണി വരെയുള്ള 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ധർണ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച തോന്നൂർക്കര മണ്ണുത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെയുള്ള 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ സ്ഥലത്തെ ജനപ്രതിനിധികളായ എംപിയും എംഎൽഎയുമാണെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതിഷേധമുയർത്തിയിട്ടും അതിനെ മുഖവിലക്കെടുക്കാതെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഭരണം നടത്തിയവർ മുന്നോട്ട് പോയത്. ഇതിനെ തുടർന്ന് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ സമരത്തെ തുടർന്ന് സോളാർ ഫെൻസിംഗ് നിർമ്മിക്കുവാൻ സർക്കാർ തീരുമാനിക്കുന്നത്. ആവശ്യമായ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടും എംപിയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന മാമാങ്കം നടത്തിയിട്ടും പദ്ധതിയുടെ നിർമ്മാണം ഇഴയുകയാണ്. ഇതിൽ ഉത്തരവാദിത്തമുള്ള സ്ഥലത്തെ എംഎൽഎ, എംപി അടക്കമുള്ള ജനപ്രതിനിധികൾ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുകയാണ്. കുതിരാൻ തുരങ്കം ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിനു ശേഷം മുകൾ ഭാഗം ആനകൾക്ക് ഒരു തടസ്സവുമില്ലാതെ സഞ്ചരിക്കുവാനുള്ള അവസരമുണ്ടാക്കിയതിനു ശേഷമാണ് മണ്ഡലത്തിൽ ആനകളുടെ സാന്നിധ്യം കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഈ ആനകളെ പീച്ചി റിസർവോയറിലേക്ക് തന്നെ തുരത്തി കുതിരാൻ മേഖലയിൽ കൂടി സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ച സോളാർ ഫെൻസിംഗ് അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷെമിയ VA അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി KK Shafoora, panchayat committee അംഗം ഷാജി CV, പ്രവർത്തകരായ ഷംസുദ്ദീൻ KM, Rasheed M, Bhaskaran P, Abdul Kareem KA, panchayat committee അംഗം മൊയ്തീൻ കുട്ടി PH, treasurer Muhammad കുട്ടി PA തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വന്യജീവി ശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശക്തമായ സമരങ്ങളും വിവിധങ്ങളായ ഇടപെടലുകളും നിവേദനങ്ങളും നൽകിയ സാഹചര്യത്തിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് വേണ്ടി 75 ലക്ഷം രൂപ വകയിരുത്തുകയും കഴിഞ്ഞ മാർച്ച് 15-ാം തീയതി ബഹുമാനപ്പെട്ട MP Radhakrishnan അവർകൾ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പദ്ധതി ഉദ്ഘാടനത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുക.
VCV news, Elanad.
You are watching VCV News.